ഓപ്പറേഷൻ താമരയിലൂടെ മറ്റു നേതാക്കന്മാരെ ചാക്കിട്ട് പിടിക്കുകയായിരുന്നു കഴിഞ്ഞ പത്ത് വർഷമായി ബി ജെ പി നടത്തിയത്. ബി ജെ പിയുടെ ഭീഷണിക്കും അതുപോലെ തന്നെ സ്ഥാനമാനങ്ങളും മോഹിച്ച് നിരവധി പേരാണ് സ്വന്തം പാർട്ടിയെ ഉപേക്ഷിച്ച് ബി ജെ പിക്ക് കൈകൊടുത്തത്. എന്നാൽ അതിൽ പലരും ഇന്ന് ഖേദിക്കുന്നുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ അവരിൽ പലരും ഇപ്പോഴും ബി ജെ പിയിൽ നിൽക്കുന്നത് കേന്ദ്ര ഏജൻസികളെ ഭയന്നുകൊണ്ടാണ് എന്നതാണ് മറ്റൊരു വസ്തുത. മറ്റു ചിലരാകട്ടെ ബി ജെ പി വിട്ട് തിരികെ പാർട്ടിയിലേക്ക് വരുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും പുറത്തു വരുന്നത്. ആം ആദ്മി പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്ന മുൻ കൗൺസിലർ രാംചന്ദർ വീണ്ടും ആം ആദ്മി പാർട്ടിയിലേക്ക് ചേർന്നിരിക്കുന്നു. നാല് ദിവസം മുൻപായിരുന്നു രാംചന്ദർ ആം ആദ്മി വിട്ട് ബി ജെ പിയിൽ എത്തിയത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നും തുടർന്നാണ് ആം ആദ്മിയിലേക്ക് തിരിച്ചു വരാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആം ആദ്മിയുടെ ഇരുപത്തിയെട്ടാം വാർഡ് കൗൺസിലറായിരുന്നു രാംചന്ദർ. മുഖ്യമന്ത്രിയുടെ വാക്ക് കാരണം എ എ പിയിൽ നിന്നും ഇനി താൻ വ്യതിചലിക്കില്ലെന്നും ഭാവിയിൽ തന്നെ ആർക്കും തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയെയും മറ്റ് മുതിർന്ന നേതാക്കളെയും കണ്ടാണ് രാംചന്ദർ തിരികെ ആം ആദ്മിയിലേക്ക് പ്രവേശിച്ചത്. ബി ജെ പിയുമായുള്ള ഹ്രസ്വകാല ബന്ധത്തിൽ തനിക്ക് ഖേദമുണ്ടെന്നും രാംചരൺ കൂട്ടിച്ചേർത്തു. തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞ നിമിഷം മുതിർന്ന നേതാക്കളായ മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, സന്ദീപ് പഥക് തുടങ്ങിയവരോട് തനിക്ക് തിരിച്ചു വരണമെന്ന് അറിയിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാംചന്ദറിനെ തിരികെ എടുക്കുന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ മനീഷ് സിസോദിയാണ് സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചത്. നാല് എ എ പി കൗൺസിലർമാർക്കൊപ്പം ഈ മാസം ഇരുപത്തി അഞ്ചിനാണ് രാംചന്ദർ ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. മുതിർന്ന നേതാക്കളുടെ അടുക്കാനാകാത്ത സ്വഭാവമാണ് തന്റെ പാർട്ടി മാറ്റത്തിന്റെ കാരണമെന്ന് അദ്ദേഹം the Indian എക്സ്പ്രസിനോട് നേരത്തെ പറഞ്ഞിരുന്നു. സെപ്റ്റംബർ നാലിന് ഡൽഹിയിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ വാർഡ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് മുനിസിപ്പൽ സെക്രട്ടറി ശിവപ്രസാദ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് രാംചന്ദർ ആം ആദ്മിയിലേക്ക് തിരികെ വന്നത്. എന്നാൽ ഇനിയും എത്രയെത്ര നേതാക്കൾ ഇതുപോലെ തിരികെ പാർട്ടിയിലേക്ക് എത്തുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ മോദിയും ബി ജെ പിയും നടത്തിയ ഓപ്പറേഷൻ താമര ഇപ്പോൾ പല സ്ഥലങ്ങളിലും പൊളിഞ്ഞു വീഴുകയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ നടന്നിട്ടുള്ള സംഭവം. എന്തായാലും കാത്തിരുന്നു കാണാം മറ്റു പാർട്ടികളിൽ നിന്ന് ചാക്കിട്ട് പിടിച്ച നേതാക്കന്മാർ ബി ജെ പിയുടെ തനി സ്വഭാവം മനസ്സിലാക്കി തിരികെ സ്വന്തം പാർട്ടിയിലേക്ക് വരുമോ എന്നുള്ളത്.